Hi guys, welcome back to YouTube channel cousins vlog. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ അടിപൊളി ഹൽവ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഫസ്റ്റ് തന്നെ നമ്മൾ ഗോതമ്പ് പൊടി കുഴച്ച് വെക്കുക. എന്നിട്ട് അതിൽ നമ്മളൊരു 5-6 കപ്പ് വെള്ളം ഒഴിക്കുക. എന്നിട്ട് നമ്മളിതുപോലെ നന്നായിട്ട് വെള്ളം ഗോതമ്പ് പൊടി മിക്സ് ആക്കുക. ആ ടൈമിൽ നമ്മൾ വേറൊരു പാത്രത്തിൽ ശർക്കര പാനി ഉണ്ടാക്കാൻ വേണ്ടി വെക്കുക കേട്ടോ. എന്താ ഈ ശർക്കര പാനി എന്ന് തന്നെ പറയാൻ തോന്നുന്നു. ആ സാധനം ഉണ്ടാക്കാൻ വേണ്ടി വെക്കുകയാണ്. അങ്ങനെ ഇത് നമ്മൾ തേങ്ങാപ്പാലാണ് കേട്ടോ. ആൻഡ് ഇത് നമ്മൾ നേരത്തെ ഇതാക്കിയിട്ടുണ്ടായിരുന്ന ഗോതമ്പ് പൊടിയുടെ മിക്സാണ്. കണ്ടിട്ടുണ്ടാവുമല്ലോ, അത്രയും വെള്ളം പോലെ ആയിക്കണു ഗോതമ്പ് പൊടിയുടെ മിക്സ്. കണ്ടോ, നല്ല വെള്ളം പോലെ ആയിക്കണു. അത് നമ്മൾ നന്നായിട്ട് അരിച്ചെടുക്കുക. അതേ ടൈമിൽ ഇത് തേങ്ങാപ്പാലാട്ടോ. ഈ തേങ്ങാപ്പാലും നമ്മൾ അരിച്ചെടുക്കുക കേട്ടോ. അരിച്ചിട്ട് വേണം അത് ഒഴിക്കാൻ. എന്നാലാണ് നമ്മുടെ ഹലുവ നന്നായിട്ടുള്ള നല്ല സോഫ്റ്റ് ആൻഡ് ഫ്ലഫി ഫ്ലഫി ആയിട്ടുള്ള ഹലുവയേ ഉള്ളൂ. ആൻഡ് നമ്മളിത് രണ്ടെണ്ണം ചൂടാക്കുക. ചൂടാക്കിയിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക, കാരണം അടി പിടിക്കും. അങ്ങനെ നമ്മൾ കുറച്ച് നേരം കഴിയുമ്പോൾ ഈ തേങ്ങാപ്പാലും ഈ ഗോതമ്പ് പൊടിയുടെ മിക്സും നന്നായിട്ട് കുറച്ച് കട്ടിയായിട്ട് കുറുകി വരും കേട്ടോ. അങ്ങനെ ഒരു കുറുക്ക് മാതിരി ആയിട്ട് വരും. ഈ ടൈമിൽ നമ്മൾ ശർക്കര ഒഴിക്കുകയാണ് കേട്ടോ. കണ്ടോ, ഈ ശർക്കര ഒഴിക്കുകയാണ്. ഇനി നമ്മൾ ഈ ശർക്കര ഒഴിച്ചിട്ട് നന്നായി മിക്സ് ആക്കുക. അങ്ങനെ നമ്മൾ മിക്സ് ആക്കിയിട്ട് വരും. മിക്സ് ആക്കണം. നിങ്ങൾ ചിലപ്പോൾ വേണമെങ്കിൽ നിങ്ങൾ നല്ല കറുത്ത ഹലുവ, സോറി, കറുത്ത ശർക്കര എടുക്കുകയാണെങ്കിൽ നല്ല ഹലുവയുടെ കളർ ഒന്നും കൂടി കറുപ്പ് കളറാവും കേട്ടോ. ഓക്കെ, നമ്മൾ കാണാൻ ഒന്നുകൂടി ഇതുണ്ടാവും. അപ്പോൾ ഈ ടൈമിൽ നമ്മൾ കുറച്ച് നെയ്യ് ഒഴിക്കണം. അങ്ങനെ നമ്മൾ നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ആക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ ഒരു ടൈം ആകുമ്പോൾ അങ്ങനെ ഇതിലൊക്കെ ഇങ്ങനെ ഈ ഒരു ടൈം ആവുന്ന സമയത്ത് നമ്മൾ ഈ ഏലക്കപ്പൊടിയില്ലേ അത് ചേർത്ത് കൊടുക്കുക. കണ്ടോ, എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ആക്കുക. എന്നിട്ട് ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ എന്താ ചെയ്യണം, നമ്മളിതങ്ങനെ ചൂടാറിയതിന് ശേഷം, ചൂടാറാൻ നിൽക്കണോ? ആ വേണ്ട, അത് നമ്മളൊരു പാത്രത്തിലാക്കിയിട്ട് വെക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ നമ്മൾ കുറച്ച് ഡെക്കറേഷന് വേണ്ടി കുറച്ച് കാഷ്യൂ നട്ട്സും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ സിമ്പിളായിട്ടുള്ള ഹലുവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വായിലിട്ട നല്ല അടിപൊളിയായിട്ടുള്ള കണ്ടോ കേട്ടോ, ഒന്ന് തിരിച്ചിടുന്നുണ്ടോ, നല്ല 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 ഫ്ലഫി ആയിട്ടുള്ള ഹലുവയാണ്. കണ്ടോ, ഇത് പൊട്ടൊന്നുമില്ല ഗൈസ്, അത്ര അടിപൊളി ഹലുവയാണ്. നമ്മൾ ഗോതമ്പ് പൊടി ഉണ്ടാക്കി നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഹലുവ. അപ്പോൾ നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. അപ്പം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി ഇതാ ഈ ഒരു ഇതെടുത്താണ് കട്ട് ചെയ്യുന്ന തത്തമ്മയാണ് ഗൈസ്. ഞങ്ങൾക്കൊന്നും കട്ട് ചെയ്യാൻ ഇപ്പോൾ പറ്റില്ല, കാരണം അത്രയും സോഫ്റ്റാണ്. പൊട്ടിപ്പോവില്ല, പൊട്ടൂല, ബട്ട് ഒരു വൃത്തി ഉണ്ടാവില്ല. അപ്പം നമ്മൾ തത്തമ്മ ഉണ്ടാക്കി തരുന്നുണ്ട്. നമുക്കിനിത് കഴിച്ചിട്ട് നമുക്ക് ടേസ്റ്റ് ഇങ്ങനെ നോക്കാം. അപ്പോൾ ഗായ്സ്, നമ്മളിത് കട്ട് ചെയ്യാൻ കുറച്ച് പണിയുണ്ട് കേട്ടോ. കുറച്ച് ടൈം എടുക്കുന്നുണ്ട് ഈ സാധനം കട്ട് ചെയ്യാൻ, കാരണം ഭയങ്കര സോഫ്റ്റ് അല്ലേ. അപ്പം നന്നായിട്ട് ഇങ്ങനെ എന്താ പറയുക, അങ്ങനെ അലിഞ്ഞ് പോകുന്ന പോലെ നല്ല ഒരു അടിപൊളി ടേസ്റ്റാണ്. ഗോതമ്പ് പൊടി ഉണ്ടാക്കിയതിനൊന്നും ഒരു പ്രശ്നമില്ല, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഗായ്സ്, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ കഴിക്കുന്ന വീഡിയോ കാണിച്ചു തരാം. അപ്പം നമ്മളിതാ കഴിക്കുകയാണ് ഗൈസ്. ദീ വെറുതെ കാണിക്കണം കേട്ടോ, അവനൊന്നും മുറിച്ചിട്ടില്ല, അവന് മുറിക്കാനൊന്നും അറിയില്ല ഗൈസ്. അവന് മൂർച്ചയില്ലാത്ത കത്തി എടുക്കുന്നത്. അപ്പം അത്രേ ഉള്ളൂ, ബായ്.